അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്. നമ്മളടുത്ത സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ നിന്നുകൊണ്ട് ഇറങ്ങുന്നു. അങ്ങനെ നമ്മൾ ഇപ്പം കുറച്ച് നടന്ന് അങ്ങ് ബസ് സ്റ്റാൻഡ് വരെ പോകണം കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയാണ് അവരുടെ ബസ് വരുന്നത്. അപ്പം ഗ്രൂപ്പായിട്ടാണ് പോകുന്നത്, വേറെ കുറച്ച് ആളുകളും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ബസ്സിൽ ഫില്ലായിട്ട് നമ്മൾ പോകും. അടുത്ത അവർ സ്പോട്ടുകൾ അവരാണ് കൊണ്ടുവന്ന് കാണിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ കൊടൈക്കനാലിലെ കൊടൈക്കനാലിലെ മാർക്കറ്റ് കേട്ടോ, ചന്ത.
കൊടൈക്കനാല്
ഇതാണ് ചന്ത കേട്ടോ. ചന്തയിൽ മലക്കറിയൊക്കെ ഉണ്ട്. ഇവിടുന്ന് പിന്നെ കൃഷി ചെയ്യുന്ന മലക്കറിയാണ്. ഓ, ഇത് എങ്ങനെയാണ് വില?
அரை கிலோ நூத்தம்பது.
ഇതെത്ര?
அரை கிலோ நூத்தம்பது. அவடதான் உங்களுக்கு கிடைக்குதுல்ல ரொம்ப.
അവിടെ ഇരുന്നൂറ് രൂപ.
அங்க இருந்து இங்க கொண்டு வந்து நாங்க குடுக்குறாங்க.
ശരി, ഇത് എൺപത് രൂപ. പപ്പയ്ക്ക ഉണ്ട് കേട്ടോ, കിടിലം പപ്പയ്ക്കാണ് കേട്ടോ. നാടൻ പപ്പയ്ക്കാണ് ഇവിടുത്തെ, തമിഴ്നാട് പപ്പയ്ക്ക. ഇത് ഇവിടെ മലക്കറി ഐറ്റംസ് എന്ന് പറയാൻ വേണ്ടി ഏകദേശമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചന്തയ്ക്കായിട്ട് പ്രത്യേകം സ്ഥലമോ ഒന്നുമില്ല. ഇത് സവാളയുടെ ചെറിയ ഉള്ളിയാണ്. അപ്പോൾ റോഡിന്റെ രണ്ട് സൈഡിലുമാണ് ഇവരിത് വെച്ച് കച്ചവടം ചെയ്യുന്നത്. സൺഡേ ചന്ത, ഞായറാഴ്ച. പഴം എവള? എന്താ പഴം? ഏ നൂറാ? ഓ, താഴെ എൺപത് രൂപയാണ്. ഇത് മുകളിലോട്ട് വരുന്തോറും വില കൂടിക്കൂടി വരികയാണ് കേട്ടോ. ബീട്രൂട്ട്, ഇലയുള്ള ബീട്രൂട്ട്, വൈറ്റ് ബീട്രൂട്ട്, റെഡ് കായ്കറികൾ അല്ലേ,
പഴവർഗ്ഗങ്ങൾ.
പഴവർഗ്ഗങ്ങളുണ്ട്. നല്ല അടിപൊളി തണ്ട പപ്പായ, സൂപ്പർ പപ്പായാണ് അത്. നമ്മ നമ്മ ഊരിലേക്കാട്ടി കാശ് ഇങ്ക ജാസ്തി, ரொம்ப ரொம்ப ജാസ്തി தான் കാശ്. നമ്മളിവിടെ വന്നപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ മസാല ദോശയും ഓർഡർ ചെയ്തു. യസ്റ്റിന് ഓർഡർ ചെയ്തത് പ്ലെയിൻ ദോശയാണ്.
വേണ്ടി പോകുന്ന ആളുകളുടെ തിരക്കാണ് കേട്ടോ ഇത്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും കടകളാണ്, കണ്ടില്ലേ? ഇവിടെ ഒരു കമ്മല് കട കണ്ടപ്പോൾ കൗതുകം തോന്നി ക്രിസ്റ്റീനക്ക്. ഇതാണ് നമ്മുടെ പ്രശസ്തമായിട്ടുള്ള കൊടൈക്കനാലിലെ സൂയിസൈഡ് പോയിന്റ്. ഇതിപ്പോ ഇവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ കോടയാണ്. കോടമഞ്ഞിറങ്ങിക്കൊണ്ട് തന്നെ ഒന്നും കാണാൻ പറ്റുന്നില്ല. താഴെ എത്തുന്നതിന് മുന്നേ ജീവൻ പോകും. ബോഡി ആയിരിക്കും തന്ന് വന്ന് തറയെ വീഴുന്നു കേട്ടോ. പിടിച്ചാ അല്ലല്ലോ. സൂയിസൈഡ് പോയിന്റ് മഴയായതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കും. അത് മാത്രമല്ല നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതാ കുറഞ്ഞു വരുന്നുണ്ട്. സൂയിസൈഡ് പോയിന്റ് വരുന്നുണ്ട, തെളിഞ്ഞു വരുന്നുണ്ട് കോടമഞ്ഞിന്റെ. എന്താ സൂയിസൈഡ് പോയിന്റ്. ഇതാണ് കൊടൈക്കനാലിലെ സൂയിസൈഡ് പോയിന്റ്. കണ്ടില്ലേ, എന്തുമാത്രം ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. അടിപൊളിയായിരിക്കും. കുരങ്ങൻ പില്ലർ റോക്സ് എന്ന് പറയുന്ന അവിടെയുള്ള തിരക്കാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഓണത്തിന്റെ ഇതായത് കൊണ്ടുമാണ് കേട്ടോ തിരക്ക്. ഞാനും എസ്തീനയും കൂടെ അങ്ങനെ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയാണ് അവിടെ. ഉം ഓ ഓ ഓ പില്ലർ റോക്ക്, പില്ലർ റോക്ക്.
പേരുള്ളത് പോണ അവിടെ
ഇവിടത്തെ തിരക്ക് കണ്ടോ നിങ്ങൾ? ആ അവിടെ പോയിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് വരാം. പില്ലർ ലോക്കിന്റെ അവിടെ പില്ലർ എന്തായാലും കാണാൻ പറ്റില്ല.
ഇപ്പൊ ഏതെങ്കിലും കാണട്ടില്ലേ?
ഇതാണ് മറ്റേ പില്ലർ റോക്ക്. പില്ലർ റോക്കിന്റെ അടുത്തുള്ള ആ ഒരു സ്ഥലമാണിത്. പില്ലർ റോക്ക്. പില്ലർ കണ്ടിട്ടില്ല. പില്ലർ റോക്ക് ഇവിടെ എല്ലാം തോന്നുന്നു. ഏതായാലും ഇത് ഇവിടെ അടിച്ചു പൊളിച്ചൊരു സ്ഥലമാണ്. നല്ല വൈബാണ് കൊടൈക്കനാൽ പില്ലർ റോക്ക്. ഏതായാലും ഇവിടെ ഇങ്ങനെയുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. പാലം, തൂക്കുപാലം.
ഭയങ്കര തിരക്കാണ്.
ഭയങ്കര തിരക്ക് ഈ ഓണത്തിന്റെ സമയമായതുകൊണ്ട് തന്നെയാണ് കേട്ടോ.
നമ്മൾ വന്ന സമയം ശരിയല്ല.
നമ്മൾ ഈ കാണുന്ന ആ ഒരു മരത്തിന്റെ താഴെയാണ് പില്ലർ ലോക്ക്. ഇവിടെ വന്നപ്പോൾ ഒരു കടയുണ്ട്. സിനക്ക് ബ്രെഡ് ഓംലേറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവം ബ്രെഡ് ഓംലേറ്റ് നമ്മൾ പറഞ്ഞിരിക്കുകയാണ്.